ഓം നമോ ഭഗവതേ രുദ്രായ. എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ ശ്രീരുദ്രം ചമകം ഏഴാമത്തെ അനുവാദത്തിന്റെ വ്യാഖ്യാനമാണ് ചെയ്തിരുന്നത്. ഇന്ന് എട്ടാമത്തെ അനുവാദത്തിന്റെ വ്യാഖ്യാനം നോക്കാം. ആദ്യം അതൊന്ന് ചൊല്ലാം. ഇദ്മച്ഛ മേ ബർഹിശ്ച മേ വേദിശ്ച മേ ദിഷ്ണിയാശ്ച മേ സൃജശ്ച മേ ചമസാശ്ച മേ ഗ്രാവാണശ്ച മേ സ്വരവശ്ച മാ ഉപരവാശ്ച മേ ധിഷപണേ ച മേ ദ്രോണകലശശ്ച മേ വായവ്യാനി ച മേ പൂതഭൃശ്ച മ ആധവര്യച്ച മാഹാഗ്നീധ്രം ച മേ ഹവിർധാനം ച മേ ഗൃഹാശ്ച മേ സദശ്ച മേ പുരോടാശാശ്ച മേ പചദാശ്ച മേ വഭൃതശ്ച മേ സ്വകാകാരശ്ച മേ. കഴിഞ്ഞ ആറാമത്തെ ഏഴാമത്തെ അനുവാദത്തിൽ ആവശ്യമുള്ള പാത്രങ്ങൾ, വെസൽസാണ് നമ്മൾ ദീയതാം ദീയന്താം തന്നാലും അഥവാ ലഭ്യമാക്കപ്പെട്ടാലും എന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. ഇതിലും അതുപോലെ തന്നെ ഹോ പിന്നെ ഹോമപൂജാതി കർമ്മങ്ങൾക്കായിട്ട് വേണ്ട സാധനങ്ങൾ തന്നെയാണ് ഇതിലും ലഭ്യമാക്കാനായിട്ട് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നത്. ഇദ്മശ്ചമേ ഇദ്മഹ എന്ന് പറഞ്ഞിട്ട് ദിവ്യ ശുഷ്ക കാഷ്ഠാനി, ഹോമത്തിനായിട്ട് വേണ്ട സമിത്ത്, ഹോമത്തിലേക്ക് ഉപയോഗിക്കുന്ന, അതായത് വിറക് എന്ന് പറയാം, അതിന് നമ്മൾ സാധാരണ സമിത്ത് എന്നാണ് പറയാറുള്ളത്. പ്ലാശിന്റെയും അതുപോലെ ആൽമരത്തിന്റെയുമൊക്കെ ശാഖകളാണ് അത് ഹോമദ്രവ്യത്തിനായിട്ട് നമ്മൾ ഹോമത്തിൽ വിറകായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം ഇവിടെ ഇദ്മഹ എന്ന് പറയുന്നുണ്ടെങ്കിൽ ദിവ്യശുഷ്ക കാഷ്ഠാനി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമിത്താണ് ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. അത് പ്ലാശിന്റേതാവാം, ആൽമരത്തിന്റെതാവാം, അതിലേക്ക് വിറകായിട്ട് ഉപയോഗിക്കുന്നത്. ഇദ്മഹ ച മേ, മേ എനിക്കായിക്കൊണ്ട്, മമ.
ദിവ്യശുഷ്ക കാഷ്ടാനി ദീയന്താം, ദിവ്യമായിട്ടുള്ള ഉണങ്ങിയ വിറക്, വിറക് കഷ്ണങ്ങൾ ലഭ്യമാക്കപ്പെട്ടാൽ എന്നർത്ഥം ഹോമത്തിനായിട്ട്. പിന്നെ ബർഹിശ്ച മേ ബർഹിഹി ച മേ, ബർഹിയും, ബർഹിഹി, ബർഹി എന്ന് പറഞ്ഞാൽ ദർഭയാണ്, ദർഭപ്പുല്ല്. സാധാരണ പൂജാകർമ്മങ്ങളിലൊക്കെ നമ്മൾ ദർഭ അത്യാവശ്യമായിട്ടുള്ള ഒരു സാധനമാണ്, എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ് ദർഭപ്പുല്ല്. ബർഹിശ്ച മേ വേദിശ്ച മേ, പിന്നെ വേദിയും. വേദി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യജ്ഞത്തിൽ ഒരു ആയിട്ട് ഒരുക്കാനുള്ള സ്ഥലം, യജ്ഞം ചെയ്യാനായിട്ട് ഹോമകുണ്ടം ഉണ്ടാക്കുന്നതിനായിട്ട് ഉള്ള സ്ഥലം, യജ്ഞകുണ്ടാർത്ഥം സ്ഥലം, ദീയന്ത ദീയതാം. അപ്പം യജ്ഞ പിന്നെ ഹോമം ചെയ്യുന്നതിനായിട്ട് ഉള്ള അഥവാ ഹോമകുണ്ടം ഉണ്ടാക്കുന്ന സ്ഥലം ദീയതാം, ലഭ്യമാക്കപ്പെട്ടാലും. പിന്നെ വേദിശ്ച മേ ദിഷ്ണിയാഹ, വേദിശ്ച മേ വേദിഹി, വേദി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും സ്ഥലം തന്നെയാണ്, യജ്ഞത്തിനുള്ള സ്ഥലം, യജ്ഞം ചെയ്യുന്നുള്ള അതാ യജ്ഞവേദി എന്ന് പറഞ്ഞാൽ യജ്ഞകുണ്ടം ഉണ്ടാക്കാനുള്ള സ്ഥലം ദീയതാം. വേദിശ്ച മേ ദിഷ്ണിയാഹ, ദിഷ്ണിയാശ്ച മേ ദിഷ്ണിയാഹ എന്ന് പറഞ്ഞ പുരോഹിതർക്ക്, ഈ ഹോമം ചെയ്യാനുള്ള കർമ്മികൾക്ക്, പുരോഹിതന്മാർക്ക് ഇരിക്കാനായിട്ടുള്ള സ്ഥലം ദീയതാം, ലഭ്യമാക്കപ്പെടട്ടെ. അതായത് ഓരോ വസ്തുക്കളും സാധാരണ ഹോമം ചെയ്യുന്ന സ്ഥലം ഇതൊക്കെ ഉണ്ടായിരിക്കുമല്ലോ എന്ന് പറയുമെങ്കിലും ഈ ഓരോ സാധനങ്ങളും എണ്ണ ഓരോന്ന് എണ്ണി എണ്ണി പറഞ്ഞ് അതെല്ലാം ലഭ്യ ലഭ്യമാക്കപ്പെടുന്നതിനായിട്ട് ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അതുകൊണ്ട് അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അതിൽ അണുവിണ വിടാതെ ഇതിൽ ആവശ്യപ്പെടുന്നു എന്നുള്ളതാണ്. ദിഷ്ണിയാഹ, ദിഷ്ണിയ, ദിഷ്ണിയാഹ എന്ന് പറഞ്ഞെങ്കിൽ പുരോഹിതർക്ക് ഇരിക്കാനുള്ള സ്ഥലം. സൃജശമേ സൃജഹ, സൃജ സൃജഹ എന്നുള്ള ഹോമത്തിനുള്ള മരപാത്രങ്ങളാണ്. സാധാരണഗതിക്ക് അതും പ്ലാശ് കൊണ്ടോ ആൽമരം കൊണ്ടോ ഒക്കെ ഉണ്ടാക്കുന്ന പാത്രങ്ങൾ, മരപാത്രങ്ങൾ. സാധാരണ മരപാത്രങ്ങളാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ മൺപാത്രങ്ങളും ഉപയോഗിക്കാറുണ്ട്. അത് വേറെ തന്നെ പറയുന്നുണ്ട്. സൃജഹ സൃജച്ഛമേ സൃജശ്ചമേ സൃജഹ ചമേ ച മേ മേ മമ എനിക്കായിക്കൊണ്ട് ദീയതാം തന്നാലും. ചമസാശ്ചമേ ചമസാഹ, ചമസഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോമരസം ഹോമി ഹോമിക്കുന്നതിനുള്ള സ്പൂണ്, കയ്യിൽ, കയ്യിലെന്ന് പറയുന്നത് നമ്മൾ കുഴിയൽ, അതായത് നമ്മൾ സാധനങ്ങൾ വിളമ്പുന്നതിനുപയോഗിക്കുന്ന കുഴിയൽ അല്ലെങ്കിൽ കയ്യിൽ എന്ന് പറയുന്നതിന് കയ്യിലുകൾ, അതും മരം കൊണ്ട് തന്നെയാണ്. ചമസാശ്ചമേ ചമസഹ ചമസാഹ. പിന്നെ ഗ്രാവാണശ്ചമേ, ഗ്രാവാണഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോമലത ഇടിച്ചു പിഴിയുന്നതിനുള്ള കല്ലുകൾ. അന്ന് കല്ലുകൾ കൊണ്ടൊക്കെയാണ്, അതായത് കല്ലുകൊണ്ടുള്ള പൊടിക്കുന്നതിനുള്ള സാധനങ്ങൾ, പിഴിയുന്നതിനുള്ള സാധനങ്ങൾ, ചതയ്ക്കുന്നതിനുള്ള സാധനങ്ങൾ, അതൊക്കെ സാധാരണ കല്ലുകൊണ്ടാണ് ഉപയോഗിച്ചത്. ഇപ്പോഴും കല്ലുകൾ ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ അരിയൊക്കെ പൊടിക്കുന്നതിനുള്ള കല്ലുകൾ എഴുന്തരം എന്ന് പറയുന്നത് സാധാരണ ഇന്ന് പലർക്കും അറിയാത്തൊരു കാര്യമാണ്. ഞങ്ങളൊക്കെ പഴയ കാലത്ത് ഇപ്പോഴും വീട്ടിലുണ്ട് എഴുന്തരം എന്ന് പറയുന്നത്. രണ്ട് കല്ലുകൾ ഇങ്ങനെ തിരികല്ല്, തിരികല്ലെന്ന് പറയും, അതിപ്പോഴും ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ കല്ലുകൾ, അപ്പോൾ അത് ഓരോ ഡീറ്റെയിൽസുമാണ് ഇവിടെ വളരെ ഡീറ്റെയിലായിട്ടാണ് ഇവിടെ ആവശ്യപ്പെടുന്നത് ഈ ഹോമത്തിന്, സോമയാഗത്തിനുള്ള സാധനങ്ങൾ. അപ്പോൾ സോമലത ഇടിച്ചു പിഴിയുന്നതിനുള്ള കല്ലുകൾ, ഗ്രാവാണഹ ഗ്രാവാണശ്ചമേ. പിന്നെ സ്വരവശ്ചമേ, സ്വരവഹ എന്ന് പറഞ്ഞാൽ മരം കൊണ്ടുള്ള കത്തികൾ. സാധാരണഗതിക്ക് നമ്മൾ ഈ ഹോമത്തിന് മറ്റും ഉപയോഗിക്കുമ്പോഴും അതുപോലെ ആയുർവേദ മരുന്നുകൾ, അതിലൊക്കെ ഗ്രന്ഥങ്ങളിൽ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്, ലോഹ സാധനങ്ങൾ കൊണ്ട് ഈ ഹെർബ്സ് അഥവാ ഔഷധ ചെടികളൊന്നും തന്നെ കുഴിച്ചെടുക്കുകയോ അല്ലെങ്കിൽ കട്ട് ചെയ്യുകയോ ചെയ്യരുത്, മുറിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് മരം കൊണ്ടുള്ള കത്തികളൊക്കെയാണ് സാധാരണഗതിക്ക് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ അതിനായിട്ട് ഇവിടെ സ്വരവശ്ചമേ സ്വരവഹ, മരം കൊണ്ടുള്ള കത്തികൾ ലഭ്യമാക്കപ്പെടട്ടെ. പിന്നെ ഉപരവാശ്ചമേ ഉപരവാശ്ചമേ, ഉപരവാഹ എന്ന് പറഞ്ഞാൽ ഹോമത്തിനായിട്ടുള്ള കുഴികളാണ്. ഭൂമിയിൽ നമ്മൾ ഹോമകുണ്ടം ഉണ്ടാക്കുന്നതിനായിട്ടുള്ള കുഴികൾ. ഉപരവാഹ നാല് കുഴികളാണ്. ഉപരവാശ്ചമേ അതിഷ അതിഷവണ, ഉപരവാശ്ചമേ ദിഷവണശ്ചമേ, അതി ദിഷവണ ആ എന്നുള്ളത് ഉപരവാശ്ചമേ അതിഷവണേ ചമേ, അതിഷവണേ ഒന്നിച്ച് പറയുമ്പോൾ ഉപ ഉപരവാശ്ചമേ ദിഷവണശ്ചമേ എന്ന് പറയും. അതിശവണ, അതിശവണ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തോലോട് കൂടിയ അത്തിമരം കൊണ്ടുള്ള പലകകൾ, അത്തിമരം കൊണ്ട് വേണമെങ്കിൽ ഇവിടെ പലകകൾ ഉണ്ടാക്കാനുണ്ട്. അത് ഹോമത്തിനായിട്ട് ഉപയോഗിക്കുന്നതിന് വേണ്ടി സാധനങ്ങൾ വെക്കുന്നതിനും മറ്റുമായിട്ട്.
തോലോടുകൂടിയ അത്തിമരം കൊണ്ടുള്ള പലകകൾ. അതിശവണാഹശമേ. പിന്നെ ദ്രോണകലശമേ. ദ്രോണകല കലശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാം, കുംഭം എന്നൊക്കെ പറയുന്നത് കലശം, ദ്രോണകലശം നമ്മുടെ പാത്രം തന്നെയാണ് ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. അതിവിടെ മരം കൊണ്ടുള്ള പാത്രങ്ങളാണ്. അപ്പോൾ കലശങ്ങൾ ഉണ്ടാക്കുന്നതിനായിട്ട് മരം കൊണ്ടുള്ള പാത്രങ്ങൾ, ചെറിയ പാത്രങ്ങൾ, നമ്മൾ മുരുട എന്നൊക്കെ പറഞ്ഞ ആ ഷേപ്പിൽ മരം കൊണ്ടുള്ളത്. അതായത് ഹോമദ്രവ്യം സോ സോമ രസം സോമരസം ഒഴിച്ചു വെക്കുന്നതിനും അത് എന്നിട്ട് അഗ്നിയിലേക്ക് പകരുന്നതിനായിട്ടുള്ള പാത്രങ്ങളാണത്. ദ്രോണകലശമേ, മരം കൊണ്ടുള്ള ആൽമരത്താൽ ഉണ്ടാക്കിയ ചെറിയ പാത്രങ്ങൾ സോമരസം വെക്കുന്നതിനായിട്ട്, അതായത് അഗ്നിയിലേക്ക് ഹോമിക്കുന്നതിനായിട്ട് നിറച്ച് വെക്കുന്നതിനുള്ള പാത്രങ്ങൾ, ചെറിയ പാത്രങ്ങൾ. പിന്നെയുള്ളത് വായവ്യാനിജമേ. വായവ്യാനി എന്ന് പറഞ്ഞെങ്കിൽ അതും മരപ്പാത്രങ്ങൾ തന്നെയാണ്, സോമരസം ഒഴിക്കുന്നതിനായിട്ടുള്ളത് തന്നെയാണ്. അത് ഓരോ പിന്നെ സ്റ്റെപ്പുകളുണ്ട് അതിൽ. അതായത് പാത്രത്തിൽ നിറയ്ക്കുക, ഇടിച്ച് പിഴിയുക, ഇടിച്ച് പിഴിഞ്ഞതിന് ശേഷം പാത്രത്തിൽ നിറയ്ക്കുക, അതിന് ശേഷം അത് ശുദ്ധി ചെയ്യുക, അതിന് വേറെ പാത്രം, പിന്നെയുള്ളത് ഈ ഹോമാഗ്നിയിലേക്ക് ഹോമിക്കുന്നതിനായിട്ട് വേറൊരു പാത്രം, പിന്നെ അതിനുള്ള കയ്യിലുകൾ, ഈ രീതിയിൽ ഓരോന്നായിട്ട് പറയുന്നതാണ്. അപ്പോൾ ഓരോ വ്യത്യസ്തമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കുള്ള പാത്രങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. വായവ്യാനി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മരപ്പാത്രങ്ങൾ തന്നെയാണ് സോമരസം ഒഴിക്കുന്നതിനായിട്ട്. പൂതവൃക്ഷമേ, പൂതവൃക്ഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൺപാത്രം, മൺചട്ടി, മൺപാത്രം തന്നെയാണ്, ചെറിയ കുടങ്ങൾ, മുരുട എന്നൊക്കെ പറയുന്നത്. പിന്നെ ആധവ പൂതവൃക്ഷമേ ആധവനീയശ്ച മാഹ ആധവനീയശ്ച മഹാഗ്നീദ്രം ചമേ. ആധവനീയശ്ച ആധവനീയഃ ച ആധവനീയാശ്ച ആധവനീയാഹ ച ആധവനീയാശ്ച മാ മേ ആധവനീയശ്ച മാ ആഗ്നീദ്രം ചമേ. അത് ഒന്നിച്ച് ചൊല്ലുന്ന അവസരം ആധവനീയ ആധവനീയശ്ച മഹാഗ്നീദ്രം ചമേ. ഇതിനു മുമ്പ് വന്നിട്ടുണ്ട് ഇതുപോലെയുള്ള പ്രയോഗങ്ങൾ. പൂതപൃശ്ചമ ആധവനീയച്ച മഹാഗ്നീദ്രം ചമേ. ആധവനീയ ആധവനീയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോമരസം സൂക്ഷിക്കുന്നുള്ള മറ്റൊരു മൺപാത്രം. ആഗ്നീധ്രം ചമേ, അവിടെ ആധവനീയശ്ച മ എന്ന് പറഞ്ഞ മേ ആഗ്നീധ്രം ഒന്ന് പറയുന്ന അവസരത്തിൽ മഹാഗ്നീധ്രം ചമേ ചൊല്ലുന്ന അവസരത്തിൽ ആധവനീയച്ച മഹാഗ്നീധ്രം ചമേ. ആഗ്നീധ്രം എന്ന് പറഞ്ഞാൽ ഹോമകുണ്ടലം ജ്വലിപ്പി ജ്വലിപ്പിക്കുന്ന സ്ഥലം. ഹോമകുണ്ടം ഉണ്ടാക്കണം, ഹോമകുണ്ടം ജ്വലിപ്പിക്കണം, ജ്വലിപ്പിക്കുന്നുള്ള സ്ഥലം എന്നർത്ഥം. അപ്പോൾ കുഴിയെടുത്തു, കുഴിയെടുത്തതിന് ശേഷം അതിൽ ജ്വലിപ്പിക്കുക, അപ്പോൾ ആ സ്ഥലവും. ഹവിർധാനം ചമേ. ഹവിർധാനം എന്ന് പറഞ്ഞാൽ ഹവിസ് ദാനം ചെയ്യുന്ന പറഞ്ഞാൽ ഇവിടെ ഹോമിക്കുക എന്നർത്ഥം. ഹോമദ്രവ്യമാണ് ഹവിസ് എന്ന് പറയുന്നത്. അതിനുള്ള സ്ഥലം, ഹവിസ് വെക്കാനുള്ള സ്ഥലം. പിന്നെ ഗൃഹാഷ്ടമേ, പുരോഹിതന്മാർക്ക് ഒരുപാട് ആൾക്കാർ വരും, പുരോഹിതന്മാർ വരും ഈ ഹോമം ചെയ്യുന്നതിനായിട്ട്. അവരുടെ കുടുംബമുണ്ടാകും, ഭാര്യമാരുണ്ടാകും. അപ്പോൾ ഇവിടെ ഗൃഹാഷ്ടമേ, ഗൃഹ ഗൃഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പുരോഹിതന്മാരുടെ ഭാര്യമാർക്ക് ഇരിക്കുന്നുള്ള പന്തൽ അല്ലെങ്കിൽ ഗൃഹം, വീട്, വസതി എന്ന് പറയാം. അവർക്കിരിക്കുന്നുള്ള സ്ഥലവും, അത് പന്തൽ അല്ലെങ്കിൽ വീട്, പുരോഹിതന്മാരുടെ പത്നിമാർക്ക്, അതായത് ഈ യാഗം കാണുന്നതിനായിട്ട് ഇരുന്ന് കാണുന്നതായിട്ടുള്ള സൗകര്യം അവർക്ക്. അപ്പോൾ അവർക്ക് താമസിക്കുന്നതിനും ഇതിരുന്ന് കാണുന്നതിനുമായിട്ടുള്ള പന്തലോ അല്ലെങ്കിൽ ഗൃഹങ്ങളോ അതും ദീയതാം, ദീയന്താം. പിന്നെയുള്ളത് സദശ്ചമേ, സദസ്, സദസ് എന്ന് പറഞ്ഞാൽ അറിയാം. സദസ് ഇവിടെ സദശ്ചമേ, സദഹ ച മേ, എനിക്ക് സദസ്യർക്ക് ഇരിക്കുന്നതിനുള്ള, അതായത് ഈ ഹോമം ചെയ്യുന്ന അവസരത്തിൽ, യാഗം ചെയ്യുന്ന അവസരത്തിൽ സദസ്യരുണ്ടാവും. അതിൽ തന്നെ മന്ത്രോച്ചാരണത്തിന് കൂടെ ചൊല്ലുന്നവരുമുണ്ടാകും. അതിൽ ഈ സദസ്സിൽ തന്നെ പണ്ഡിതന്മാരുണ്ടാകും. അപ്പോൾ ഈ പുരോഹിതന്മാരോടൊപ്പം മന്ത്രം ചൊല്ലുന്ന സദസ്യരുമുണ്ടാകും. പിന്നെ കാഴ്ചക്കാരുമുണ്ടാകും. അവർക്കിരിക്കുന്നതിനുള്ള സ്ഥലം സദശ്ചമേ, അതും ദീയതാം, അതും തന്നാലും. പുരോടാശാഷ്ടമേ, പുരോടാശ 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 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അരി കൊണ്ടുണ്ടാക്കിയ ഹോമദ്രവ്യം, ഹവിസ് അന്നമാകാം, ചോറാകാം. അപ്പോൾ അരി കൊണ്ടുണ്ടാക്കിയ ഹോമിക്കാനുള്ള വസ്തു, ഹോമദ്രവ്യം, അതാണ് പുരോടാശാഷ്ടമേ, ആ വസ്തുക്കളും. പചതാഷ്ടമേ, പിന്നെ ഹോമദ്രവ്യങ്ങൾ പചിക്കുന്നതിനായിട്ട് പാകപ്പെടുത്തിയെടുക്കുന്നതിനുള്ള സ്ഥലം, അതും അടുക്കള എന്ന് പറയാം. യാഗത്തിനായിട്ട് ഹോമദ്രവ്യങ്ങൾ പാകപ്പെടുത്തിയെടുക്കുന്നതിനുള്ള, അതായത് നിവേദ്യം, ഹോമദ്രവ്യം ഇവകളൊക്കെ തന്നെ പാകപ്പെടുത്തിയെടുക്കുന്നതിനുള്ള അടുക്കള ആണ് പുരോടാശാഷ്ട സോറി പചതാഷ്ടമേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പുരോടാശാഷ്ടമേ എന്ന് പുരോടാശ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അരികൊണ്ടുണ്ടാക്കിയ ഹോമദ്രവ്യം. പചതാഹ പചതഹ ഹോമദ്രവ്യം പാകപ്പെടുത്തുന്ന അടുക്കള പചതാഷ്ടമേ. പിന്നെ അവഭൃതഷ്ടമേ, പചതാഷ്ടമേ വഭൃതഷ്ടമേ, ആ പറയാറുള്ള കൂട്ടി വായിക്കുന്ന അവസ്ഥയിൽ എഴുതുന്ന അവസ്ഥയിൽ പചതാഷ്ടമേ അവഭൃതഷ്ടമേ, പചതാഷ്ടമേ വഭൃ വഭൃതക്ഷമേ, പചതാഷ്ടമേ പചതാഹ ച മേ എനിക്കായിക്കൊണ്ട് മമ അവഭൃതശ്ചമേ പറയുമ്പോൾ ആ പറയാറില്ല, വഭൃതശ്ചമേ പചതാശ്ചമേ വഭൃതശ്ചമേ. എന്താണ് അവഭൃത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കർമ്മങ്ങൾ ചെയ്യുന്നതിന് കുളിച്ച് ശുദ്ധമാകൽ, അതായത് വൈദിക ക്രമമനുസരിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നതിന് കുളിച്ച് ശുദ്ധി ആവുന്നതിന് മന്ത്രോച്ചാരണത്തോടുകൂടി കുളിച്ച് ശുദ്ധമാവുന്നതിനായിട്ട് അതിനുള്ള സൗകര്യവും ലഭ്യമാക്കിയാലും ദീയതാം എന്നർത്ഥം. അവഭൃതശ്ചമേ. പിന്നെ സ്വകാകാരശ്ചമേ, സ്വകാകാരഹ എന്ന് പറഞ്ഞാൽ മന്ത്രോച്ചാരണത്തോടെ ഹോമകുണ്ടം കത്തിച്ച് ദേവ ദേവതകളെ ആവാഹിക്കൽ, അതിനും സാധ്യമാകട്ടെ, ആ കഴിവും ദീയതാം ലഭ്യമാക്കപ്പെടട്ടെ എന്നർത്ഥം. സ്വകാകാരഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മന്ത്ര മന്ത്രോച്ചാരണത്തോടുകൂടെ ഹോമകുണ്ടം കത്തിച്ചിട്ട് ഹോമകുണ്ടത്തിൽ അഗ്നി ജ്വലിപ്പിച്ച് ഹോമകുണ്ടത്തിൽ അഗ്നി ജ്വലിപ്പിച്ച് ദേവതകളെ ആവാഹിക്കൽ, അത് ആവാഹിക്കുന്നതിനും ഉള്ള സൗകര്യവും ദീയതാം എന്ന് പ്രാർത്ഥിക്കുന്നു. തന്നാലും ലഭ്യമാക്കപ്പെട്ടാലും എന്നർത്ഥം. അതൊന്നുകൂടെ ചൊല്ലാം. ഇദ്മശ്ച മേ ബർഹിശ്ച മേ വേദിശ്ച മേ ദിഷ്ണിയാശ്ച മേ സൃജശ്ച മേ ചമസാശ്ച മേ ഗ്രാവാണശ്ച മേ സ്വരവശ്ച മാ ഉപരവാശ്ച മേ ദിശവണേ ച മേ ദ്രോണകലശശ്ച മേ വായവ്യാനി ച മേ പൂതപൃച്ഛമ ആസവനീയച്ച മഹാഗ്നീധ്രം ച മേ ഹവിദ്ധാനം ച മേ ഗൃഹാശ്ച മേ സദശ്ച മേ പുരോടാശാശ്ച മേ പചതാശ്ച മേ വഭൃതശ്ച മേ സ്വകാകാരശ്ച മേ. ഓം നമോ ഭഗവതേ രുദ്രായ. എല്ലാവർക്കും നമസ്കാരം. അടുത്ത വീഡിയോയിൽ അടുത്ത ചമകത്തിലെ അടുത്ത അനുവാദമായിട്ടുള്ള ഒമ്പതാമത്തെ അനു അനുവാദത്തിന്റെ വ്യാഖ്യാനമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം. ഓം നമോ ഭഗവതേ രുദ്രായ.